ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലെയുള്ള 2 ഹാങ്ങറും 3 പ്ലാസ്റ്റിക് ബോക്സും ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ഓർഗനൈസറാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റും, വളരെ എളുപ്പമാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഇതേപോലെയുള്ള ചെറിയ പ്ലാസ്റ്റിക് ബോക്സാണ്. ഐക്കിയെന്ന് 1 ദിർഹത്തിന് വാങ്ങിച്ചിട്ടുള്ള ബോക്സാണ്. ഇതിന് പകരം പേപ്പർ ബോക്സ് ഉപയോഗിക്കാം. പിന്നെ 2 ചെറിയ ഹാങ്ങറുമാണ് എടുത്തിട്ടുള്ളത്. വലിയ ഹാങ്ങർ ആണെന്നുണ്ടെങ്കിൽ ഒരു ബോക്സ് കൂടി എക്സ്ട്രാ വെച്ചാൽ മതി. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ബോക്സിൻ്റെ 2 സൈഡിലുമായിട്ട് ഞാനിവിടെ ഡബിൾ സൈഡ് ടാപ്പാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ 2 സൈഡിൽ നമുക്ക് ഡബിൾ സൈഡ് ടാപ്പ് ഉപയോഗിക്കാം. ഡബിൾ സൈഡ് ടാപ്പ് കുറച്ചും കൂടി വീതി കൂടിയതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഹോട്ട് ഗ്ലൂ ഉപയോഗിക്കാം, അതും അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ ഉപയോഗിക്കാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഇതേപോലെയുള്ള ഡബിൾ സൈഡ് ടാപ്പാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് സ്ട്രോങ് ആയ ടാപ്പ് ഉപയോഗിക്കണമെന്ന് മാത്രം. അങ്ങനെ ഞാനിത് 2 സൈഡിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കി 2 ബോക്സിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഹാങ്ങർ വലുതെടുക്കുമ്പോൾ ഒരു ബോക്സ് കൂടെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് ചെറിയ ഹാങ്ങർ ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് ബോക്സിന് പകരം നമുക്ക് കാർഡ്ബോർഡ് ബോക്സ് ഉപയോഗിക്കാം. ഞാനൊരു 3-4 വർഷം മുമ്പേ കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ട് ഇതേപോലെ ഒരു ഓർഗനൈസർ ചെയ്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് അതൊന്ന് കണ്ടു നോക്കാം, ചാനൽ ചെക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ ഡബിൾ സൈഡ് ടാപ്പിൻ്റെ ബാക്കിലുള്ള ഈ ഭാഗം ഇങ്ങനെ റിമൂവ് ചെയ്യാം, എന്നാലല്ലേ ഇത് ഒട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഹാങ്ങർ ഈ ഒരു രീതിയിൽ വെച്ചിട്ട് ഹാങ്ങറിൻ്റെ താഴ്ഭാഗത്ത് ഈ ബോക്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു സൈഡ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മറ്റേ ഹാങ്ങർ എടുത്തിട്ട് ഇതേപോലെ തന്നെ വെച്ചിട്ട് അടുത്ത ഭാഗവും ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണം വെക്കുമ്പോൾ നിങ്ങൾക്കിത് അധികം ബലമില്ലാത്തതുപോലെയൊക്കെ തോന്നും കേട്ടോ. പക്ഷേ 2 ബോക്സും കൂടെ വരുമ്പം നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് അമർത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത ബോക്സ് കൂടി വെച്ച് കൊടുക്കാം. നിങ്ങൾ പെർമനൻ്റ് ആയിട്ടൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോട്ട് ഗ്ലൂവോ അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു ഓർഗനൈസറായിട്ട് നിങ്ങൾക്ക് കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത ബോക്സും ഇതേപോലെ ടേപ്പ് നീക്കിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് കൊടുക്കാം. ഗ്യാപ്പിട്ട് വെച്ചാലും കുഴപ്പമില്ല, അടുപ്പിച്ച് വെച്ച് കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ ഭംഗി. ഇനി ഇതേപോലെ തന്നെ അടുത്ത ബോക്സിൻ്റെ ടേപ്പ് നീക്കിയിട്ട് അതും കൂടെ മുകളിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ കുഞ്ഞ് ഹാങ്ങർ ആയതുകൊണ്ട് നമുക്ക് 3 എണ്ണേ വെക്കാൻ പറ്റുന്നുള്ളൂ. കുറച്ചും കൂടി വലിയ ഹാങ്ങർ ആണെന്നുണ്ടെങ്കിൽ ഒരു ബോക്സും കൂടി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ ചെറിയ ബോക്സിന് പകരം കുറച്ച് വലിയ ബോക്സ് വെച്ച് കൊടുത്താലും മതി. ചെറിയ ബോക്സാണ് കേട്ടോ കൂടുതൽ നല്ലത്. നമുക്ക് സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ ഇതാ നല്ലത്. ഇപ്പോൾ നോക്കുന്നത് നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നില്ലേ? 3 ബോക്സ് കൂടെ വന്നപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ ഒന്നും വീണ് പോകുമൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കുട്ടികളുടെ സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ വെക്കാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫാൻസി ഐറ്റംസ് വെക്കാൻ ഉപയോഗിക്കാം. എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. മക്കളുടെ സ്റ്റഡി ടേബിളിലൊക്കെ ഇതേപോലെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഈസി ആയിരിക്കും എടുത്ത് ഉപയോഗിക്കാനായിട്ട്. ഡ്രോയിങ്ങും കളറിങ്ങും ഒക്കെ ഇഷ്ടമുള്ള മക്കളുടെ സ്റ്റഡി ടേബിളിൽ ഇതേപോലെയുള്ള ഒരു ഓർഗനൈസർ ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.